ഞാൻ വിചാരിച്ച് റിയൽ ആയിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഇപ്പോഴും ഇവിടെ വെച്ച് ചോദിക്കണമെന്ന് വിചാരിക്കും, പ്രത്യേകിച്ച് പള്ളി. ആ പള്ളി അതേ പള്ളി തന്നെയാണോ നിങ്ങൾ ഷൂട്ട് ചെയ്തത്?
അല്ല, നമ്മൾ പള്ളി അത് സി ജി ആണ്, സി ജി ആണ്.
ആ സി ജി ആണല്ലേ?
അതെ,
അയ്യോ, കാരണം എന്താ അറിയോ, അതേപോലെ തന്നെ ഉണ്ട്. നിങ്ങൾ കാതോട് കാതോരം കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, സെയിം സ്റ്റെപ്സ്, അങ്ങനെയുള്ള പള്ളിയുടെ എല്ലാ ഇതുണ്ട്. ഞാനിപ്പോൾ മോഹൻ്റെ അടുത്ത് ചോദിക്കുകയായിരുന്നു, നമ്മൾ എവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്? കൊരട്ടിയാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ മേലൂർ എന്ന് പറയുന്ന ഏഹ് തിരുമടിക്കുന്ന് പള്ളി, അത് ആ പള്ളിയായിരുന്നു.
തിരുമുടി തിരു തിരുമുടിക്കുന്ന് പള്ളി, തിരുമുടിക്കുന്ന് പള്ളി. ആ പള്ളിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പുതിയ വേർഷൻ രണ്ടായിരത്തി ഇരുപത്.
ആ പുതിയ, അതെ, അത് അത്രമാത്രം സാമ്യമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ലൊക്കേഷൻസ് ആ സിനിമയിൽ കാണിച്ചിട്ടുള്ള, ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ലൊക്കേഷൻസും, കാരണം അത്രമാത്രം ഇവർ റെഫർ റെഫർ ചെയ്തിട്ടായിരിക്കും അല്ലേ ഇവരത് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു എഫേർട്ട് ഭയങ്കര അത്ഭുതം തോന്നുകയാണ് എനിക്ക്. ഞാൻ ഓർക്കുന്നത് ഇവർ മൂന്ന് വർഷമായിട്ടുണ്ടാവുമായിരിക്കും എൻ്റെ അടുത്ത് ആദ്യം വന്ന്, അല്ലേ, മൂന്ന് വർഷമായിട്ടും.
ആ കമൽ സാറെന്ന് പറയുമ്പോൾ മൂന്ന് വർഷമായിട്ട്
ആദ്യം ഇവർ രണ്ടുപേരും തന്നെ, രാമും ജോഫിനും തന്നെയാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനൊരു കോൺസെപ്റ്റ് ഉണ്ട്, ഇങ്ങനെ ചെയ്യാനാണ്. അപ്പോൾ അന്ന് ജോൺ പോൾ ജീവിച്ചിരിപ്പുണ്ട്.
ജീവിച്ചിട്ടുണ്ട്.
അങ്കിള് ജോൺ പോള് പറഞ്ഞിട്ടാണ് വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ഈ കാര്യം. അപ്പോൾ എനിക്ക് അപ്പം തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നി. ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇത് എങ്ങനെ വർക്കാവുന്നു, കാരണം നമുക്കൊരു അത്ഭുതം, എങ്ങനെയായിരിക്കും ഇത് സ്ക്രിപ്റ്റ് ചെയ്യാൻ പോണത്, പിന്നെ അതിലെ മേർഡറും കാര്യങ്ങളൊക്കെ പിന്നീട് എങ്ങനെയായിരിക്കും ഇൻവെസ്റ്റിഗേഷനൊക്കെ എനിക്കറിയില്ല. അന്ന് ഇങ്ങനെ ആസിഫിൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് അങ്ങനെ ഡീറ്റെയിൽ പറഞ്ഞിട്ടൊന്നുമില്ല.
ആ അത്ര അത്ര.
അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഒന്നും അറിയില്ല. ഇത്രമാത്രം ഡീറ്റെയിലിംഗ് ആ ഇതിൽ കാതോട് കാതോരമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ടായി ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ. ഞങ്ങൾ കാതോട് കാതോരം ഷൂട്ട് ചെയ്ത, പ്രത്യേകിച്ച് ഭരതേട്ടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, ഭരതേട്ടനായിട്ടുള്ള ഓർമ്മകളൊക്കെ തന്നെ ഒരുപാട് ഓർമ്മകളുള്ള ഒരു സിനിമയിൽ. പിന്നെ വിജയകുമാർ, വിജയകുമാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ സെവൻ ആർട്സിൻ്റെ ബാനറിൽ ആദ്യം ചെയ്യുന്ന സിനിമയാണ് കാതോട് കാതോരം. അതൊരു വലിയതാണ്, കാരണം ഭരതേട്ടനിൽ നിന്ന് തുടങ്ങി അല്ലേ, അതൊരു വലിയ ബാനറായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുക. നമുക്കറിയാലോ പഞ്ചാഗ്നി, നക്ഷത്രങ്ങൾ, ഇത് മൂന്നും ഒരേ സമയത്താണ് അല്ലേ വർക്ക് നടക്കണം എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ തമാശ. ഈ മൂന്ന് പടങ്ങളും നന്നായിട്ട് വന്നു. അതുകൊണ്ട് സെവൻ ആർട്സ് എന്ന് പറയുന്ന ബാനർ മലയാളത്തിലെ ഏറ്റവും വലിയൊരു ബാനർ ആയി മാറുകയും ചെയ്ത്. അപ്പോൾ അതൊരു വലിയ ഓർമ്മയാണ് ആ സിനിമ. അങ്ങനെ
അസൽ കോംപ്ലക്സിൽ ഒരേ സമയത്ത് സെവൻ ആർട്സിൻ്റെ നാല് ഫിലിം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു യുണീക്ക്, കാരണം കാതോട് കാതോരം കണ്ടിന്യൂ ചെയ്യുന്നു, പഞ്ചാഗ്നി ടു ഹൺഡ്രഡ് ഡേയ്സോളം അവിടെ റൺ ചെയ്യുന്നുണ്ടായിരുന്നു.
ഒരു കോംപ്ലക്സിൽ
നഖക്ഷ അല്ല നഖക്ഷതങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നു, ചിലമ്പ് അവിടെ റിലീസാകുന്നു.
ചിലമ്പ്, ആ നക്ഷത്രങ്ങൾ ഓടുന്നു.
അങ്ങനെ ഒരു വളരെ യുണീക്ക് അച്ചീവ്മെൻ്റ് ഒക്കെ.
അതും വേറെ തമാശ വെച്ചാൽ ഭരതേട്ടൻ്റെ രണ്ട് പടം, ഹരൻ സാറിൻ്റെ രണ്ട് പടം, രണ്ട് ഡയറക്ടർമാരെ രണ്ട് പടം അറ്റ് എ ടൈം കളിക്കുക എന്ന് പറയുന്നത് ആ കാലത്തൊക്കെ നടക്കുന്ന കാര്യമാണ്.
രണ്ട് പടം രണ്ട് പടം അതെ അതെ രണ്ട് പടം
ഇപ്പോൾ ഒരിക്കലും സിനിമയിൽ സംഭവിക്കില്ല അതൊന്നും.
സംഭവം.
ഇങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്ന ഇതിൻ്റെ സ്റ്റിൽസൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഞാനും കമലും കൂടെ ഇപ്പോൾ എം ടി സാറിൻ്റെ മരിച്ചിടത്തുനിന്ന് തിരിച്ചു വരുമ്പോൾ കമൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു പടം ഉണ്ടായിരുന്നു, കാതോട് കാതോരത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു സിനിമ അവർ ചെയ്യുന്നുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ട്. അതിനകത്ത് കമൽ കമലായിട്ട് തന്നെ അഭിനയിച്ചു, മകൻ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്രക്കിടയിൽ ഇങ്ങനെ സംസാരിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോഴും മുത്താരം കുന്നൻ്റെ ഒരു റെഫറൻസ് ഒന്നും കമലിനും അറിയില്ലല്ലോ.
ആൻഡോയാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, സാർ ഈ പടം ഒന്ന് കാണണം, സാറും ഈ സിനിമയിലൊരു കഥാപാത്രമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അഭിനയിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ കഥാപാത്രമാകുന്നതെന്ന് വിചാരിച്ചു. എന്തായാലും സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് ആ റെഫറൻസൊക്കെ മനസ്സിലായത്. ഞാൻ പറഞ്ഞു വരുന്ന കോയിൻസിഡൻസ്, ഈ സിനിമ റിലീസ് ചെയ്തത് ജനുവരി ഒൻപതാം തീയതിയാണ്. കൃത്യം നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ജനുവരി ഏഴാം തീയതിയാണ് ഞാൻ ഈ സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങുന്നത്. നാൽപ്പത് വർഷങ്ങൾ കഴിഞ്ഞ ശേഷം എൻ്റെ ആദ്യത്തെ സിനിമ വീണ്ടും ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് വരാനൊരു കാരണമാണ്. കഴിഞ്ഞ മാ കഴിഞ്ഞ മാസം എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എല്ലാം കൂടെ എന്നെ വിളിച്ചു കൂട്ടി, അവരെല്ലാം കൂടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടിട്ട് അവർ ആവശ്യപ്പെട്ടത് എൻ്റെ നാൽപ്പതാമത്തെ വർഷം, സിനിമയിലെ നാൽപ്പതാമത്തെ വർഷം ആഘോഷിക്കണം, അത് മേലില എന്ന് പറയുന്ന അതേ ഗ്രാമത്തിൽ പോയി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവരൊരു ആവശ്യമായിട്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അതിന് സമയമില്ല, അത് വേണമെങ്കിൽ നമുക്ക് ആ പടം റിലീസ് ചെയ്ത ഡേറ്റിലേക്ക് പിന്നീട് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു വലിയ എൻ്റെ കരിയറിലെ ഒരു ലാൻഡ് മാർക്കിൽ എൻ്റെ ആദ്യത്തെ സിനിമ വീണ്ടും പ്രേക്ഷകരുടെ ഒരു ചർച്ചയിലേക്കോ അല്ലെങ്കിൽ സിനിമയുടെ പൊതുശ്രദ്ധയിലേക്കോ വരുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഈ സിനിമയിൽ ജഗദീഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജഗദീഷ് ആദ്യത്തെ ഒരു ഇതിൻ്റെ ഒരു കഥാബീജം പറയുകയും ശ്രീനിവാസൻ അതിൽ നിന്നും അതിൻ്റെ ഒരു പുതിയ വേർഷൻ അല്ലെങ്കിൽ ശ്രീനിയുടേതായിട്ടുള്ള ചില ഇൻപുട്സ് അതിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ കഥ പറയുമ്പോൾ ഈ മമ്മൂട്ടി ചേട്ടൻ എന്ന് പറയുന്ന പ്രയോഗം പിന്നീട് മമ്മൂട്ടി തന്നെ ആ കത്തുകളെല്ലാം ഡബ് ചെയ്യണമെന്നുള്ളൊരു തീരുമാനമൊക്കെ എത്തുകയാണ്. ഞാനന്ന് മമ്മൂട്ടീനെ മമ്മൂട്ടി അന്ന് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമയുടെ ഷൂട്ടിങ് തിരുവനന്തപുരത്തിന് അപ്പുറത്ത് എവിടെയോ നടക്കുകയാണ്, പത്മനാഭ സാറിൻ്റെ പടമാണ്. ഞാൻ അവിടെ പോയി നിന്നാണ് അദ്ദേഹത്തെ വിളിച്ചത്. അദ്ദേഹം ഒരു മടിയില്ലാതെ വന്ന് നേരെ ആ ഷൂട്ട് കഴിഞ്ഞ് വന്നാൽ ഇത് ഫുള്ളായിട്ട് ഡബ് ചെയ്ത് തരികയും ചെയ്തു. ആ മമ്മൂട്ടി ചേട്ടൻ എന്ന പ്രയോഗം അന്നത്തെ കാലത്തും ആ സിനിമയുടെ രസങ്ങളുടെ ഭാഗമായിട്ട് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടൊരു, കാരണം മമ്മൂട്ടി അന്നൊരു വലിയ താര ഒരു സൂപ്പർ താരത്തിൻ്റെ പദവിയിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ടാണ് മമ്മൂട്ടിയുടെ ഒരു ഫാനിനെ വെച്ചിട്ടൊരു സിനിമ ചെയ്യാനുള്ളൊരു ഒരു പ്രചോദനം അത് തന്നെയാണ്, ആ സ്റ്റാർഡം കൊണ്ട് തന്നെയാണ്. സിനിമ കണ്ട് അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് ജഗദീഷിൻ്റെ കഥാപാത്രം വിളിച്ച് പറയുമ്പോൾ തൊട്ടാണ് ഇതിൻ്റെ മുത്താരംകുന്ന് അതിലേക്ക് കയറുന്നത്. ഈ കെ ജെ ഹൗസ് എന്നൊക്കെ പറയുന്നത് അന്ന് ജഗദീഷ് ആ കഥയിൽ പറയുമ്പോഴാണ് എനിക്കത് ഓർമ്മ വരുന്നത്. അങ്ങനെ പല കാര്യങ്ങളെയും നമ്മുടെ പഴയ ഒരുപാട് ഓർമ്മകളെ തിരിച്ചു തന്ന വ്യക്തിപരമായിട്ട് അങ്ങനത്തെ ഒരു സിനിമ കൂടിയാണ് എനിക്കത്.
ഓഫീസ് കാണിച്ചിട്ട് നേരെ മോഹനചേട്ടനെയാണ് കാണിക്കുന്നത്. ഒരുപാട് പേര് വിജയകുമാരേട്ടനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടും ഉണ്ട് ഈ സിനിമയിൽ. ഏ കുറേ കൺട്രോളറായിട്ടുണ്ടല്ലോ, എത്രയോ പടങ്ങൾ അഭിനയിച്ചിട്ട് എത്ര എണ്ണം ഉണ്ടാവും മോഹൻ ചേട്ടാ?
എൻ്റെ ഒരു സിനിമയിൽ ധനത്തിൽ ഒരു ഡെഡ് ബോഡി കൊണ്ടുവരുന്നത് മോഹനാണ്.
കാണിച്ചിട്ടുണ്ട്. അതെ, പ്രിയൻ സാറിൻ്റെ ഒന്ന് രണ്ട് സിനിമയിൽ
ഡെഡ് ബോഡി ഉണ്ടെങ്കിൽ
ഡെഡ് ബോഡിയുടെ കൂടെ ഡെഡ് ബോഡിയുടെ മോനാ.
അങ്ങനെ കുറേ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ അതൊക്കെ ഒരു തമാശ പോലെ ഷൂട്ടിങ്ങിനിടയിൽ ഇങ്ങനെ ആള് ആളില്ലാതിരിക്കുമ്പോഴൊക്കെ അഭിനയിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മൈക്കൊന്ന് അടുപ്പിച്ചു, മൈക്ക് അടുപ്പിച്ചു.
ആ അപ്പോൾ ഇതിൽ ഈ സിനിമയോണ്ട് എനിക്ക് ഉണ്ടായിരുന്ന ഒരു ഒരു സപ്പോർട്ടെന്ന് വെച്ചാൽ, ഞാൻ ഈ seven arts Mohan seven arts Mohan ഞാൻ പലർക്കും അറിയില്ല. ഈ സെവൻ ആർട്സ് മോഹൻ എന്ന് പറഞ്ഞാൽ ആരാണിത്, പ്രൊഡക്ഷൻ കൺട്രോളാണെന്നും അല്ലെങ്കിൽ സെവൻ ആർട്സിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളാണെന്നില്ല പലർക്കും അറിയില്ല. അപ്പോൾ ഈ സിനിമ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി, ഞാൻ സെവൻ ആർട്സിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു എന്നും നാൽപ്പത് വർഷത്തോളം ഞാൻ സിനിമയിൽ, നാൽപ്പതല്ല ഞാൻ നാൽപ്പത്തഞ്ച് വർഷമായി, എന്തായാലും ഈ സിനിമേൻ്റെ ഒരു കഥ വെച്ച് നാൽപ്പത് വർഷം ഞാൻ സിനിമയിലുണ്ടല്ലോ. അപ്പോൾ നാൽപ്പത്തഞ്ച് വർഷം ഞാൻ സിനിമയിൽ ലൈവായി നിൽക്കുന്നു എന്ന് എല്ലാവരും കാണിക്കാൻ പറ്റി, അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. പിന്നെ അഭിനയിക്കാൻ പറ്റും തോന്നുന്നുണ്ട്, അത് ആരെങ്കിലും വിളിച്ചാൽ അഭിനയിക്കാൻ.
പറയുന്നത് എന്നെ എ I ചെയ്യാതെ തന്നെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
അതിന് കാരണം തരാം, ജഗദീഷ് അന്ന് എങ്ങനെ ഇരിക്കണം അതേപോലെ തന്നെയാണ് എപ്പോഴും. നമുക്കൊക്കെ എപ്പോഴും അത്ഭുതം തോന്നുന്നതാണ്, എപ്പോഴും അതേപോലെ യങ്ങായിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ജഗദീഷ് മാത്രമല്ല കേട്ടോ, മോഹനും അങ്ങനെ തന്നെയാണ്.
അതിൽ വേറൊന്നും കൂടെ ഉണ്ട്. അത് ജഗദീഷേട്ടൻ പറഞ്ഞോ പറഞ്ഞോ നിങ്ങളോട് തമ്മിൽ. അതിൽ ഈ ജഗദീഷേട്ടൻ വർത്തമാനകാലത്തിലിരുന്നിട്ടാണല്ലോ ഈ കഥ മുഴുവൻ പറയുന്നത്. ഈ കഥ പറയുന്നതിൽ ജഗദീഷേട്ടൻ ഒരു യൗവനം കാണിക്കുന്നുണ്ട്. ആ യൗവനത്തിൽ ജഗദീഷേട്ടൻ, ഞാൻ ആ കുട്ടിക്കൊരു കത്തെഴുതിന്ന് കത്തെഴുതുമ്പോൾ ജഗദീഷേട്ടൻ്റെ ഒരു ശബ്ദമുണ്ടല്ലോ, അതിനെ യൗവനമാക്കിയിട്ടുണ്ട് ഒരു ഇച്ചിരി.
അതെ, ആ, ഒക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ അതിനെ ഒരു ആ കാരണം ഇപ്പോഴത്തെ ശബ്ദം ആയിരിക്കുമല്ലോ അതിനെ.
ശബ്ദത്തിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്.
അപ്പൊ അതിനെ ഒരു ഇത്തിരി ജഗദീഷൻ നിത്യയുവാവാണെങ്കിലും അതിനെയും ആ കത്തില് പറയുന്ന ശബ്ദവും ഇത്തിരി മാറ്റിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.